വിഷയം എന്ന് വെച്ചാൽ സമൂഹത്തെ സബ്ലിമേറ്റ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ, സമൂഹത്തെ സംസ്കരിക്കണില്ല, വിശുദ്ധീകരിക്കണില്ല എന്ന് നീ ഒരു വിശ്വാസിയാകുമ്പോൾ അത് തന്നെ നിൻ്റെ ഒരു പരാജയമാണ്. എന്താ കാര്യം? ഈ ജീവിതത്തെ നമ്മൾ അംഗീകരിക്കണില്ലെന്നതിൻ്റെ അർത്ഥം. എന്താ കാര്യം? ഈ ജീവിതത്തെ ഞാൻ അംഗീകരിക്കണമെങ്കിൽ ഈ ജീവിതം ക്രിസ്തുവിനെ സ്വീകരിക്കണം. ക്രിസ്തുവിനെ സ്വീകരിക്കാത്തൊരു സമൂ സമൂഹത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി നീ ഒരു നിലപാടെടുക്കുമ്പോൾ, നിങ്ങൾ ഇവയ്ക്ക് നിങ്ങളാണല്ലോ സാക്ഷികളെന്ന് പറയുമ്പോൾ വിശ്വാസത്തെ സാക്ഷ്യം കൊണ്ട് സ്ഥിരീകരിക്കണില്ലെങ്കിൽ ആ വിശ്വാസം നിർജീവമായ വിശ്വാസമാണ്. തോമസ് എന്നോ അല്ലെങ്കിൽ അലക്സ് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ജോസഫ് എന്നോ ഒക്കെ പേരിട്ടിട്ട് കാര്യമില്ല. എന്നാ പേരിടാൻ പറ്റാത്തത്? വിശ്വാസം എന്താണെന്നറിയാതെ തരം കിട്ടുമ്പോൾ അവൻ്റെ അവരുടെ അംഗീകാരത്തിനോ പണത്തിനോ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ദൈവത്തെ തള്ളിപ്പറയുമ്പോൾ സമൂഹത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ആൾക്കാർ ദൈവത്തെ തള്ളിപ്പറഞ്ഞാൽ അവൻ്റെ ജീവിതം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കാര്യം മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളോട് ഒത്തുതീർപ്പുകൾ ചെയ്യേണ്ടി വരുന്ന അപ്പോസ്തലന്മാരെ മിഷണറിമാരെ ഒത്തുതീർക്കാത്ത സ്ഥലങ്ങളിലെല്ലാം പുതിയ കാലത്ത് നമുക്ക് ഒത്തുതീർക്കേണ്ടി വരുമ്പോഴെന്താ പറ്റണമെന്നറിയാവോ? നിങ്ങളിൽ നിന്നെടുത്ത് ദൈവരാജ്യം മറ്റുള്ളവർക്ക് നൽകപ്പെടുമെന്ന്. ദൈവരാജ്യം വിജാതിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കൃപാസനത്തിൽ വരുമ്പോൾ നിങ്ങൾ കാണാൻ പറ്റും. That's what happen here. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ക്രിസ്തുവിനെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഒരു സമാധാനം ഇവിടെ ഉണ്ടാക്കാൻ സഭയെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഏൽപ്പിച്ച ആളുടെ പേര് ക്രിസ്തു എന്നായിരിക്കത്തില്ല, ദൈവം എന്നായിരിക്കത്തില്ല. വേറെ ആൾക്ക് ആർക്ക് വേണ്ടി നമ്മൾ വിടുപണി ചെയ്യുമായിരിക്കാം. ഒന്നെങ്കിൽ കാലത്തിന് വേണ്ടിയായിരിക്കും, കാലത്തിൻ്റെ പ്രവണതയ്ക്ക് വേണ്ടിയായിരിക്കും, ഒപ്പത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി സാംസ്കാരിക സമുന്നതന്മാരായിട്ട് ബ്രാൻഡ് കിട്ടാൻ വേണ്ടിയായിരിക്കും. എനിവേ നമ്മൾ വിൽക്കുന്നത് സുവിശേഷത്തെയാണെന്ന് മനസ്സിലാക്കിയാൽ മതിയാവും. അതുകൊണ്ട് വിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ ഒരവസരം നിനക്ക് കിട്ടിയാൽ വചനത്തിലൂടെ ഇന്നും പ്രവർത്തിച്ചുകൊണ്ട് വചനത്തെ നിഷ്കളങ്കമായി മുൻവിധിയില്ലാതെ സ്വീകരിച്ചുകൊണ്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ജനങ്ങളിലേക്ക് ദൈവം പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് പോകണമെന്ന് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് കാണാൻ പറ്റും. അത് വലിയൊരു കാഴ്ചയാണ്, ദൈവാനുഭവത്തിൻ്റെ വർത്തമാനകാല സാക്ഷ്യങ്ങൾ. അതുകൊണ്ട് തന്നെ സുവിശേഷം ആദ്യമേ തന്നെ തുറന്നിട്ടിരിക്കുകയായിരുന്നു.
ആർക്ക് ദാഹിച്ചാലും കുഴപ്പമില്ല, അവർക്ക് എൻ്റെ അടുത്ത് വരാം. എന്നിലൊന്ന് വിശ്വസിച്ച് കിട്ടിയാൽ ആരുടെയും ലൈസൻസ് വാങ്ങിക്കാതെ തന്നെ ജീവജലത്തിൻ്റെ അരുവികൾ ഈ വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങളിലേക്ക് ഒഴുകും. കൈയടിക്കട്ടെ.
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തി പടരണമേ, സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തി പടരണമേ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ.
അപ്പം നമ്മളാ കഥ മുന്നോട്ട് പോവുകയാണ്. രേഖയുടെ രേഖയ്ക്ക് വീടായി, സ്ഥലമായി, മാതാ കൂടെയുണ്ട്. പക്ഷെ പെട്ടെന്ന് രേഖ ഉടമ്പടി തന്നെയാണ്. പക്ഷെ ഉടമ്പടിയിലാണെന്ന് വിചാരിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ഉടമ്പടിയിലാകുമ്പോൾ ഉടമ്പടി വെച്ചിരിക്കുന്ന നിയോഗത്തിൽ മാത്രമാണ് നിൻ്റെ ശ്രദ്ധ വരണത്. പക്ഷെ ഉടമ്പടി നിയോഗത്തിൽ മാത്രം വെച്ചാൽ നിനക്ക് ഓക്കെ ആണെന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ടല്ലേ. ഈ രേഖയ്ക്കൊരു നല്ല മകനുണ്ടായിരുന്നു. അവൻ ശാന്തനാണ്, സൗമ്യനാണ്, ഇന്ന് വരെ ഒരു ക്രിമിനൽ കേസിലോ ഒന്നുമില്ല. പക്ഷെ അവന് പെട്ടെന്ന് മച്ചാട് മാമാങ്കത്തിൽ വെച്ച് കുത്ത് കിട്ടി. അപ്പം മകൻ അവിടെ ഒരു പ്രത്യേക അറിയപ്പെടുന്ന ഒരു ആയുർവേദ ക്ലിനിക്കിൽ നിന്ന് ആ സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ വെച്ചുണ്ടായ കശപിശയിൽ ഇവരുണ്ടാക്കിയതില്ല, വേറെ ആൾക്കാരുണ്ടാക്കിയാണെന്ന് തോന്നണം. പക്ഷെ കുത്തുവിന് കിട്ടി, പലർക്കും കിട്ടി. ചെറിയ കുത്തൊന്നുമല്ല, പതിനാല് കുത്ത് കഴുത്തിന്, എട്ട് കുത്ത് നെഞ്ചിന്. ബോധം പോയി. അപ്പോൾ രേഖ ഓടി ആശുപത്രി ചെല്ലും. ആശുപത്രി ചെല്ലുമ്പോൾ ഇവൻ മരിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ട് വരണത്. അപ്പോൾ രേഖ പറയുന്നൊരു വർത്തമാനമുണ്ട്. എന്താ പറയണത്? എൻ്റെ മകൻ മരിക്കില്ല, കാരണം എൻ്റെ മനസ്സിൽ കർത്താവ് എനിക്ക് നല്ല ശക്തി തരുന്നുണ്ട്. നിങ്ങളതൊക്കെ ചിന്തിക്കണം. ആ സിറ്റുവേഷൻസ് കണ്ട ഇതുപോലെ ഇത്രയും വലിയ ഭയാനകമായ ഒരു സാഹചര്യം. അമ്മയാണ് ഇവർ. നാല് മക്കളിൽ മൂന്നും പെൺമക്കളാണ്, ഒരു ആൺമകനേ ഉള്ളൂ. ആ മകനെയാണ് പതിനാല് കുത്ത് കഴുത്തിനും എട്ട് കുത്ത് നെഞ്ചിനും കിട്ടിയിരിക്കണത്. അവന് ബോധമില്ല, മരിച്ചവരെ കിടക്കുകയാണ്. അപ്പോൾ രേഖ പറയണേ, എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. എന്താ കാര്യം? എൻ്റെ കർത്താവ് എൻ്റെ ഉള്ളിൽ എനിക്ക് ശക്തി നൽകിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും, അവൻ മരിക്കത്തില്ല, അവൻ മരിക്കത്തില്ല. ആൾക്കാരൊക്കെ പറയും അവൻ മരിക്കും, അവൻ മരിച്ചു പോകും കേട്ടാ, രേഖ പിടിച്ചു നിൽക്കണം കേട്ടാ, വളരെ മോശം മാരകമായ കുത്താണ് കിട്ടിയിരിക്കണത്. ഏ അവൻ മരിക്കത്തില്ല. എന്താണ് മരിക്കാത്തത്? ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്.
ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ സാക്ഷ്യമാണത്. അവൾ ആ ഞാനേ ഞാനിതും പറഞ്ഞ് ആശുപത്രി ചെല്ലുമ്പോഴേ അവൻ ബോധമില്ലാതെ മണിക്കൂറോളം കിടക്കുകയാണ്. ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ചെന്ന് അവനെ തൊട്ടതും അവൻ കണ്ണ് തുറന്ന്. ഉടനെ എന്നോട് ആ മകൻ ചോദിച്ചു മകൻ ചോദിച്ചു അമ്മേ ഞാൻ മരിച്ചു പോകുക. ഇല്ലടാ, ഞാൻ മരിച്ച് എത്ര കാലം കഴിഞ്ഞാൽ നീ മരിക്കത്തുള്ളൂ, കാര്യം നിന്നെ ഞാൻ മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
വിശ്വാസം വളരണം കണ്ടില്ലേ? വിശ്വാസം വളരണം. വിശ്വാസം വളരണത് പ്രഖ്യാപനത്തിലൂടെയാണ്. അല്ലാതെ വിശ്വാസം വളരണത് പ്രതിസന്ധികളുടെ നമ്മുടെ പ്രഖ്യാപനത്തിലൂടെയാണ് വിശ്വാസം വളരണത്. ഇത്രയും പറഞ്ഞിട്ട് സെക്ക രണ്ട് ദിവസം കൊണ്ട് അമ്മ ഈ പതിനാല് കുത്തും കരിച്ചു കളയും. ഈ കുത്ത് കിട്ടുന്ന സമയത്ത് അവൻ്റെ ഡോക്ടർ പറയണേ, അവൻ്റെ ഹൃദയവും കുത്തും തമ്മിൽ ഒരു ചകിരിനാരിൻ്റെ കുത്തിറങ്ങിപ്പോയിരിക്കണില്ലേ, അതും അവൻ്റെ ഹൃദയവും തമ്മിൽ ഒരു ചകിരിനാരിൻ്റെ വിടവേ ഉള്ളൂ. ഒരു ചകിരിനാർ തെറ്റിയാൽ ആ സ്പോട്ടിൽ അവൻ മരിക്കും. അതാണ് സംരക്ഷണം എന്ന് പറയണത്. സംരക്ഷണം. രണ്ട് ദിവസം കൊണ്ട് ആ മുറിവെല്ലാം മൂന്നാം ദിവസം അവൻ വീട്ടിലിരിക്കണം. അതായത് വിശ്വാസം പ്രഖ്യാപിക്കുന്നവർക്ക്, പ്രതികൂല സാഹചര്യങ്ങൾ വിശ്വാസം പ്രഖ്യാപിക്കുന്നവർക്ക് ദൈവത്തിനറിയാൻ പറ്റും ഈ വിശ്വാസം ട്രെയിൻഡാണ്, ശോധന ചെയ്ത വിശ്വാസമാണ്. നമ്മുടെ ഈ അസംസ്കൃത വിശ്വാസത്തിലൊരു കുഴപ്പമുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ആക്റ്റീവ് വിശ്വാസമുണ്ട്, സജീവ വിശ്വാസമുണ്ട്, നിർജീവ വിശ്വാസമുണ്ട്. ഈ സജീവ വിശ്വാസം തന്നെ വേറൊരു വകുപ്പുണ്ട്. എന്താ എന്താ വിശ്വാസം? അതായത് tested faith, non tested faith. നമുക്ക് സാക്ഷ്യം പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞ് പോകാൻ പറ്റും, പക്ഷേ അതൊന്നും ദൈവം അംഗീകരിക്കണം നിർബന്ധമില്ല. ദൈവം അംഗീകരിക്കണമെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യണം. അഗ്നിശോധനയെ അതി ടേക്ക് the bed, അഗ്നിശോധനയെ അതിജീവിച്ച വിശ്വാസം.
ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്.
ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്.
കാരണം
പറഞ്ഞ കാരണം
കാരണം
അഗ്നിശോധനയെ
പറഞ്ഞ
അഗ്നിശോധനയെ അതിജീവിക്കുന്ന
അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം.
നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന
നിങ്ങളുടെ വിശ്വാസം.
അപ്പോൾ ഇവർ പുതിയ വിശ്വാസം വന്ന് എന്താണ്? Tested and valued faith, tested and value added faith. അപ്പോൾ ഒരു സാഹചര്യം വന്നാൽ നിൻ്റെ വിശ്വാസം ഉടനെ അത് ടെസ്റ്റാണ്. ആ ടെസ്റ്റിൻ്റെ അകത്ത് നിന്നെടുക്കുന്ന നിലപാടാണ് ഇതിനെ വാല്യൂ ആഡ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എത്തിയത് ആദ്യം വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? ധാരണ, പിന്നെ എങ്ങനെ വിചാരം, പിന്നെ എന്തേ വിശ്വാസം, പിന്നെ എന്തേ സജീവ വിശ്വാസം, നിർജീവ വിശ്വാസം. സജീവ വിശ്വാസം എന്താണ്? സാക്ഷ്യം, വേദ സാക്ഷ്യമില്ലാത്ത വിശ്വാസം. സാക്ഷ്യവിശ്വാസം എന്ത് പറ്റും? Tested faith, not tested faith. സാക്ഷ്യവിശ്വാസം പോലും ടെസ്റ്റഡ് ആയിരിക്കുമ്പോൾ മാത്രമേ ദൈവം അത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. മനസ്സിലായില്ലേ? ദൈവം അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ വിശ്വാസം വളർന്ന് വളർന്ന് ഈ പുണ്യ വിശ്വാസം ഒരു പുണ്യമാണല്ലോ. ജപമാലയിൽ നമ്മ പറയുന്നില്ലേ, വിശ്വാസം എന്ന പുണ്യമുണ്ടായി വർദ്ധിക്കാൻ അല്ലേ, എൻ്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. അപ്പോൾ വിശ്വാസം ഒരു പുണ്യമാണ്. അപ്പോൾ വിശ്വാസം പുണ്യമായിട്ട് നമ്മുടെ ആത്മാവിലേക്ക് ചേരണ ഒരു സമയമുണ്ട്. പുണ്യം എന്തിനാണ്? ശരീരത്തിലോട് നിങ്ങളെ വിശ്വാസത്തെ നിങ്ങൾ വർക്ക് ചെയ്യണത് ശരീരത്തിൻ്റെ കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്. ആൾക്കാർ രോഗസൗഖ്യം, ജോലി, വീട്, വിവാഹം, വഴി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭൗതിക കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വിശ്വാസം ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷേ അതേസമയം തന്നെ അത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമേ പ്രയോജനപ്പെടുന്നുള്ളൂ. പക്ഷേ നിത്യജീവിതത്തിനാണെങ്കിൽ വിശ്വാസം കൺവേർട്ട് ചെയ്ത് കൃപയായിട്ട്, അതിൻ്റെ ഒരു ഫെയ്ത്ത് മെക്കാനിസം, മെറ്റാബോളിസം അങ്ങനെയാണ്. അത് കൺവേർട്ട് ചെയ്തിട്ട് കൃപയായിട്ട് മാറും. കൃപയായിട്ട് മാറിക്കഴിഞ്ഞാൽ വിശ്വാസം ടെസ്റ്റഡ് ഫെയ്ത്താണ്. അത് വിശ്വാസ കൃപയെന്ന് പറയണത്. വിശ്വാസ കൃപയെന്നാണ് എൻ്റെ പേര്. ആ വിശ്വാസ കൃപ എവിടെയാണ്? കർത്താവിൻ്റെ കൃപ അത് നമ്മുടേതല്ല. ഒരിക്കൽ ടെസ്റ്റ് ചെയ്താൽ പിന്നെ അത് കർത്താവിൻ്റെതായി മാറും. കർത്താവിൻ്റെ കൃപ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൻ്റെ കൂടെയല്ല. ഗലാത്യർ ആറ് പത്തൊമ്പത്, Take the word of God. കർത്താവിൻ്റെ കൃപ പറഞ്ഞേ, നമ്മുടെ ആത്മാവിന്റെ കൂടെ
കർത്താവിന്റെ കൃപ
നമ്മുടെ ആത്മാവിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ. വായിച്ചോളൂ, ശ്രുതികട്ടെ. ഹല്ലേലൂയ.
ഗലാത്യ ആറ് പതിനെട്ട്.
ഗലാത്യർ ആറ് പതിനെട്ട്.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ
പറഞ്ഞേ, നമ്മുടെ കർത്താവായ
യേശുക്രിസ്തു നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ
യേശുക്രിസ്തുവിന്റെ കൃപ
നിങ്ങളുടെ ആത്മാവിനോട് കൂടെ
നിങ്ങളുടെ
ആത്മാവിനോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ആ, ഇതാണൊരു വിഷയം. അതായത് ആ, സാധാരണ വിശ്വാസം ശരീരത്തിൻ്റെ കൂടെ ഉണ്ടാകണത്. വീട്, ജോലി, വിവാഹം, വാടക മാറ്റം, അതെല്ലാം നമുക്ക് ഈ ഭൂമിയിൽ വെച്ചുണ്ടാകണതാണ്. പക്ഷേ ഇത് വെച്ച് ഇതിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ ഉടമ്പടി എടുത്തിട്ടുള്ളെങ്കിൽ എന്താ സംഭവിക്കണത്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. Take the God.
ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊമ്പത്.
ആ
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ്.
പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ മനുഷ്യരെയും
നിർഭാഗ്യരാണ്.
അപ്പൊ ഭാഗ്യപ്പെട്ട വിശ്വാസം എന്ന് പറയണത് നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ ക്രിസ്തുവിൽ പ്രത്യാശ വെക്കുമ്പോഴാണ്. അതിന് വിശ്വാസം ടെസ്റ്റഡ് ആകണം. അല്ല, നിങ്ങൾ ചോദിച്ചു ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾക്ക് പണി കിട്ടിയല്ല എന്ന് പറയരുത്. ബുദ്ധിബോധമില്ലാത്ത മരക്കഴുതകളെ അങ്ങനെ പറയത്തുള്ളൂ. ആധ്യാത്മിക ശാസ്ത്രം അറിയണം. ഉടമ്പടി എടുത്താൽ ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം വരും ചില സമയത്ത്. എന്തിനാ കാര്യം? അത് നിത്യതയെ ഉൾച്ചേർന്നുകൊണ്ട് ഈ ജീവിതത്തിൻ്റെ അപ്പുറത്തേക്ക് നിനക്ക് ചിറക് നൽകി ദൈവം നിന്നെ ഉയർത്തണതാണ്. ദൈവം നിന്നെ ഉയർത്തണം. അപ്പോൾ അത് രേഖയ്ക്ക് പക്ഷേ മനസ്സിലായി. മനസ്സിലാകുക മാത്രമല്ല, അത് അഭിഷേകമായി. എന്താ കാര്യം?
ആ ടെസ്റ്റിംഗ് ടൈമിൽ അതിൻ്റെ ആവിയും പുകയും, മകനാണ് കുത്തുകൊണ്ട് കിടക്കണത്, അവൻ മരിക്കില്ലെന്നുള്ള ബോധ്യം അവ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. എന്താണ് അതെന്താ? അത് അഭിഷേകമാണ്. ഈ പ്രസൻസിന് ഒരു പ്രശ്നമുള്ളത്, ഈ പ്രസൻസ് പെട്ടെന്ന് കൺവേർട്ട് ചെയ്തിട്ട് അനോയിൻറ്റിങ് ആയിട്ട് മാറും, അഭിഷേകമായിട്ട് മാറും. അതുകൊണ്ടാണ് ഐസയ പറയണത് നാൽപ്പത്തി മൂന്ന് രണ്ടെടുത്ത്
ഏശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ട്.
ആ
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ
പറഞ്ഞു, ശബ്ദത്തിലൂടെ കടന്നു പോകുമ്പോൾ
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഓ പ്രൈസ് the ലോർഡ്, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ആ നദികൾ കടക്കുമ്പോൾ അതിനെ മുക്കിക്കളയത്തില്ല.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
രഖയെ മുക്കിയിട്ടില്ലല്ലോ.
അഗ്നി അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
ആ അഗ്നിയിലൂടെ കടന്നാലും നിങ്ങൾ പൊള്ളലേൽക്കുകയില്ല, അതല്ല ചോല നിന്നെ നശിപ്പിക്കുകയില്ല. എന്താ കാര്യം? അതാണ് അമ്മ അവൾ പറയണത്. അതായത് ഞാൻ അഗ്നിയിലൂടെ നടന്നു, പക്ഷേ എൻ്റെ മരിക്ക മകൻ മരിക്ക എൻ്റെ കുത്തേറ്റ കാര്യത്തിൻ്റെ ആവിയോ പുകയോ ഞാൻ അനുഭവിച്ചില്ല. എന്താ കാര്യം? കർത്താവിൻ്റെ ഹൃദയത്തെ അവൻ, കർത്താവ് എൻ്റെ ഹൃദയത്തെ പൊതിഞ്ഞു. അതിൻ്റെ ആവിയും പുകയും നീറ്റലും നിരാശയും അതിൻ്റെ ഭയവും സങ്കടവും ഒന്നും ഏൽപ്പിക്കാത്ത രീതിയിൽ കർത്താവ്, ഇതിന് അനോയിൻറ്റിങ് എന്ന് പറയും. ക്രിസ്ത്യാനിറ്റി മാത്രമുള്ള ഒരു ആധ്യാത്മിക അനുഭവമാണ്. അതാണ് അതിൻ്റെ അനോയിൻറ്റിങ്. അതായത് എല്ലാ ഡേഞ്ചർ സിറ്റുവേഷനിലും പെട്ടെന്ന് അനോയിൻറ്റിങ് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരു പുതിയ വിമാനം കണ്ടുപിടിച്ചിട്ടില്ലേ? എന്താ കാര്യം? വിമാനം ഇങ്ങനെ പോണ സമയത്ത് പോണ സമയത്ത് കത്ത് പിടിച്ചെന്ന് വിചാരിച്ചോ. അപ്പോൾ ഹെഡ് ഹെഡിനോ ടെയിലിനോ ബോഡിക്കോ കത്ത് പിടിക്കാം. അപ്പോൾ പൈലറ്റിൻ്റെ അടുത്ത് പൈലറ്റിൻ്റെ കയ്യിൽ മൂന്ന് ബട്ടണുണ്ട്. എന്താ കാര്യം? ഇത് മൂന്ന് ബട്ടണിൽ ബോഡി ഇപ്പം നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് യാത്രക്കാരുമായിട്ട് പോകുന്നൊരു വിമാനമാണ്. അപ്പോഴതിൻ്റെ ഹെഡിനാണ് തീ പിടിച്ചിരിക്കണത്, അല്ലെങ്കിൽ ടെയിലിനാണ് തീ പിടിച്ചിരിക്കണമെങ്കിൽ അത് പൊട്ടിത്തെറിക്കും ആ സെക്കൻഡിനുള്ളിൽ. അതിനുള്ളിൽ ഡ്രൈവർ എന്ത് ഈ പൈലറ്റ് ഒരു ബട്ടണെ അമർത്തി കഴിഞ്ഞാൽ ഉടനെ ഒരു പത്തിരുപത് പത്തിരുപത് പാരച്യൂട്ട് ഈ ബോഡി സെക്ഷനിൽ നിന്ന് മേലോട്ട് പോകും. എന്നിട്ട് ടെയിലും ബോഡിയും ഹെഡും കത്തുപിടിച്ച ഭാഗം ഇതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് അതിന് അതിൻ്റെ പാരച്യൂട്ട് ഓൺ ചെയ്യും. എന്നിട്ട് ഈ ഇരുപത് ഇരുന്നൂറ് അല്ല ഇരുപത് പാരച്യൂട്ടും ഈ ജനങ്ങളുമായിട്ട് ബോഡി പാർട്ടുമായിട്ട് വിമാനം വന്ന് കരയിൽ ലാൻഡ് ചെയ്യും, അല്ലെങ്കിൽ വെള്ളത്തിൽ ലാൻഡ് ചെയ്യും. ആ പുതിയ ഇപ്പം അത് കമ്പനിക്ക് കൊടുത്ത് അത് മാർക്കറ്റിലേക്ക് വരും ഉടനെ. അപ്പം എന്താ, ഇതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഉടമ്പടിയിലിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിന്നെ ഡാമേജ് ആക്കാതെയാണ് ഉടമ്പടി ചെയ്യത്തുള്ളൂ. ഉടമ്പടി നിനക്ക് പ്രത്യേക പ്രൊട്ടക്ഷൻ തന്നിട്ട് അതിൻ്റെ ആവിയും പുകയും നിന്നെ ഡിപ്രഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഡിപ്രഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ആവിയും പുകയും നിന്നെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടി നിന്നെ സംരക്ഷിക്കാം. അതിനാണ് ഈ ഭയം എന്ന് പറയുന്ന വിഷയത്തെ ഉടമ്പടി ശരിക്കും കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് അറിയണം. ഭയത്തിന് കൂടി പാക്കേജ് ഉടമ്പടിയിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം ശരിക്കും പറഞ്ഞാൽ.